രജിസ്ട്രാർ അണ്ണാ, ഒരു സാധനം തായോ. രജിസ്ട്രാർ മോനെ, ഒരു സാധനം തായോ.
ആ, എങ്ങനെ ഇരിക്കണം?
ഞാൻ ഒന്നും പറയൂലടേ. നമ്മൾ പറയണതാണ് എല്ലാവർക്കും കുറ്റം. നമ്മളെന്തേലും പറഞ്ഞാൽ പറയും നീ സായിപ്പിനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കണ്, സായിപ്പിനെ വെച്ച് റീച്ച് ഉണ്ടാക്കണ് എന്നൊക്കെ പറഞ്ഞ് കുറേ അണ്ണാണി ഫാൻസ് വരും. എടാ നിങ്ങൾക്കറിയാമോ, ഞാൻ വേറെ കണ്ടന്റ് ചെയ്തപ്പോൾ ഇതാ യൂട്യൂബ് തന്നെ പറയുന്നു ഒരുത്തനും അതെടുത്ത് കാണുന്നില്ല എന്ന്. പക്ഷെ അണ്ണാണിയെ പറ്റി വല്ലതും പറഞ്ഞാൽ അണ്ണാണി ഫാൻസ് അങ്ങ് ഇളവും. പിന്നെ കമൻറ്റായി, തെറിവിളിയായി, തള്ളയ്ക്ക് വിളിയായി, തന്തയ്ക്ക് വിളിയായി, പിന്നെ അങ്ങ് ആഘോഷമാണ്. ഇനി അഥവാ അണ്ണാണിയുടെ ചെവിയിൽ ഇതുവല്ല എത്തുവാണെങ്കിൽ
ആ തായളി കേൾക്കുകയാണെങ്കിൽ അവൻ എന്നെ പൊട്ടച്ചോനെന്ന് വിളിക്കും. അതിനെക്കാളും മിണ്ടായിരിക്കണല്ലേ നല്ലത്.
അങ്ങനെ മിണ്ടാതിരുന്ന് തന്നെ കമൻറ്റിട്ട് കമൻറ്റിട്ട് വീണ്ടും വീഡിയോ ചെയ്യിപ്പിക്കുക. So this video is entertainment purpose only. Okay. ഇതുവരെയായിട്ടും അങ്ങനെ വലുതായിട്ട് ഏറി കയറാതെ നിന്നൊരു വ്യക്തിയാണ് ഈ ഒരു സായി പോപ്പി എന്ന് പറയുന്നത്. ഈ റീസ്റ്റാറിൻ്റെ ഇഷ്യൂ വന്നതിന് ശേഷമാണ് ചെറുതായിട്ടൊക്കെ ഒന്ന് കയറി തുടങ്ങി. പക്ഷെ എന്നാലും അങ്ങോട്ട് എത്തണില്ല. അപ്പോൾ എനിക്ക് വലിയ റോസ്റ്റിംഗ് സ്കില്ലൊന്നുമില്ല, എന്നാലും ഉള്ള കുറച്ച് സ്കില്ല് വെച്ചിട്ട് അണ്ണാണി നമുക്ക് ഏറി കയറ്റാൻ പറ്റൂല്ലേ നോക്കാം. അപ്പോൾ ഈ സായി പോപ്പിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സായിപ്പ് BGMI എന്തോ ചുഴലിയാണ്, താക്കോലെല്ലാം എടുത്ത് കയ്യിൽ കൊടുക്കടേ.
രജിസ്ട്രാർ മോനെ, ഒരു സാധനം തായോ.
എന്തൊക്കെ പറഞ്ഞാൽ അണ്ണാണി വീട്ടിലുള്ളവരെ പറ്റിയൊന്നും പറയത്തില്ല. അത് നിങ്ങളെയൊക്കെ എത്ര തെറി വിളിച്ചാലും വീട്ടിലുള്ളവരെ പറ്റി അണ്ണ
അബ്ദുൾ റഹ്മാൻ കുണ്ണെ, നീ നിന്റെ തന്തയും മരിച്ചു പോട്ടെ പുണ്ടച്ചി മോനെ. കുറച്ച് ആൾക്കാരൊക്കെ തെറിയൊക്കെ നമ്മൾ വിളിക്കുന്നുണ്ടായിരിക്കും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ നമ്മൾ ആരുടെ അമ്മയ്ക്കും തായും പൂവും കുട്ടിയൊന്നും അങ്ങനെ വിളിക്കാറൊന്നുമില്ല, മനസ്സിലായ?
ഫണ്ണൊക്കെ വിട്ട് ഇനി കുറച്ച് കാര്യം ഞാൻ പറയാം. അത് ബുദ്ധിയുള്ളവന് മനസ്സിലാവും, അല്ലാതെ ഈ അണ്ണൻ്റെ ചാണകം തിന്നുന്നവന് മനസ്സിലാവൂല. എടാ, ഈ അമ്മയ്ക്കും അച്ഛനും ഈക്വൽ പ്രാധാന്യമാണ് ഉള്ളത്. അതായത് ഒരു പെണ്ണ് മാത്രം മാനം നോക്കി മലന്ന് നടന്ന കുട്ടി ഉണ്ടാവൂല, അല്ല ഒരാണ് മാത്രം ഇങ്ങനെ മാനം നോക്കി കമന്ന് നടന്നാലും കുട്ടി ഉണ്ടാവൂല. രണ്ടുപേരും ഒരുപോലെ വിചാരിച്ചിട്ടാണ് ഒരു കുട്ടി ഉണ്ടാകുന്നത്. സോ ആ കുട്ടിക്ക് അച്ഛനും അമ്മയും എന്ന് പറയുന്നത് തുല്യമാണ്. ഓക്കെ. പിന്നെ സൈക്കോളജി പരമായിട്ട് നോക്കുവാണെങ്കിൽ ആണുങ്ങൾക്ക് അമ്മയുടെ അടുത്തായിരിക്കും ഒരു പ്രത്യേക ബോണ്ടിങ്, പെണ്ണുങ്ങൾക്ക് അച്ഛൻ്റെ അടുത്തായിരിക്കും എന്നാണ് സൈക്കോളജി പറയുന്നത്. ഓക്കെ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആണുങ്ങൾക്ക് അമ്മയെ പറയുമ്പോൾ നോവും, പക്ഷെ അച്ഛനെ പറയുമ്പോൾ വലുതായിട്ടൊന്നും നോവത്തില്ല. പെണ്ണുങ്ങൾക്ക് നേരെ തിരിച്ചായിരിക്കും. ഇതുകൊണ്ടാണ് ആണുങ്ങളെപ്പോഴും അമ്മയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ നീ തന്തയ്ക്ക് വിളിച്ചാലും തള്ളയ്ക്ക് വിളിച്ചാലും ഒരുപോലെയാണ്. കുറച്ചു മുമ്പേ അതിപ്പോൾ ആരോ ആയിക്കോട്ടെ, നീയും നിൻ്റെ തന്തയും മരിച്ചു പോട്ടെ എന്ന് നീ പറഞ്ഞ്, നിനക്ക് വേണേൽ അവൻ്റെ ലൈവ് ചാറ്റ് വായിക്കാതിരിക്കാം, അല്ല അതിന് റിപ്ലൈ കൊടുക്കാതിരിക്കാം. നീ എന്തിനാ റിപ്ലൈ കൊടുത്തു? അവൻ്റെ ചാറ്റ് തന്നെ വീണ്ടും വീണ്ടും വായിച്ച് റിപ്ലൈ കൊടുക്കുന്നു. അതൊക്കെ പോട്ടെ, ഞാൻ ഈ പറയുന്നത് അണ്ണാണി ഫാൻസിൻ്റെ അടുത്തും അണ്ണാണി ഫാൻസ് അല്ലാത്തവരുടെ അടുത്തുമാണ്. ഇപ്പോൾ നിങ്ങൾ ആരുടെ ഫാനോ ആയിക്കോ എന്തോ ആയിക്കോ, ഞാൻ ഈ പറയുന്ന ഫാക്റ്റാണ്. ഇപ്പോൾ പറഞ്ഞ കാര്യവും ഇനി പറയാൻ പോണത് ഫാക്റ്റാണ്. അതിപ്പോൾ ഞാൻ തന്നെ അല്ല എന്ന് പറഞ്ഞാൽ പോലും അതല്ലാതാവൂല. ഓക്കെ.
ഇനി പറയാൻ പോണത് കൊച്ചു കുട്ടികളുടെ കാര്യം. അതായത് ഇച്ചിമുള്ളി ഫാൻസ് എന്നൊക്കെ പറയും, അവരുടെ കാര്യം. ഇത് ഞാൻ ആരെയും കുറ്റം പറയുന്നതൊന്നുമല്ല, കോമൺ ആയിട്ട് ഞാൻ പറയുവാണ്. ആരേറിൽ കയറിയാലും ഉടനെ അവരുടെ ഫാൻസിനെ ഇച്ചിമുള്ളി ഫാൻസാക്കി അവിടെ മാറ്റും. അതായത് ഇപ്പോൾ തൊപ്പി ഏറിൽ കയറിയപ്പോൾ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഫ്രീ ഫയർ യൂട്യൂബേഴ്സിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ പറയും കൊച്ചുകുട്ടികളാണെന്ന്. പക്ഷേ BGMI കളിക്കുന്നത് ഈ അണ്ണാനീനെ അവന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്യണവർ അവരും കൊച്ചു പിള്ളേർ തന്നെയാണ്. അതായത് ഈ ഗെയിമിംഗ് യൂട്യൂബേഴ്സിൻ്റെയൊക്കെ ലൈവ് കാണുന്ന 90% ആൾക്കാരും കൊച്ചു പിള്ളേരാണ്. അതായത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. അല്ലാത്തവർക്ക് ഇവരുടെ ഈ ലൈവും കണ്ടുകൊണ്ടിരിക്കാനല്ല നേരം. മനസ്സിലായോ? ഇത്തിരി മെച്യൂരിറ്റി ഉള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ വിവരവും ബോധമുള്ള ആൾക്കാർക്ക് ഇവരുടെ ലൈവും കണ്ടുകൊണ്ടിരിക്കാനല്ല നേരം. 10ലും +1ലും +2ലും 9ലും 8ലും 7ലും 6ലും 5ലും 4ലും 3ലും 2ലും 1ലും പഠിക്കുന്ന പിള്ളേർ മാത്രമേ ലൈവ് കണ്ടുകൊണ്ടിരിക്കത്തുള്ളൂ. മനസ്സിലായോ? ഈ വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് അല്പമെങ്കിലും മെച്യൂരിറ്റി ഉണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവും അവൻ ലൈവ് ഇടുന്നത് അവന് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അവന് റീച്ചിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ എന്തിനാ അവൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരുന്ന അവന് റീച്ച് ഉണ്ടാക്കി കൊടുക്കണം? ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ കൊച്ചുകുട്ടികൾക്ക് ഇതൊന്നും മനസ്സിലാകത്തില്ല. കൊച്ചുകുട്ടികൾ എന്ത് ചെയ്യും? ഓ, നമ്മൾ ബിഗ് ഫാനാണ്, എൻ്റർടൈൻമെൻ്റ് ആണ്, അപ്പോൾ എന്താ പറയുക, തെറി വിളി നമുക്ക് കേൾക്കണം, ഇനി അടുത്ത് എന്തുണ്ടാവും, ഇനി അടുത്ത തെറി വിളിക്കുമോ, ഇനി അടുത്തടുത്ത് ചാടുമോ, അത് കുറച്ച് മുമ്പ് വിറയ്ക്കണുണ്ട്, ഇതെല്ലാം കടന്ന് വിറയ്ക്കുമോ, ഇതൊക്കെ കാണാൻ വേണ്ടി എന്ത് ചെയ്യും? ലൈവ് എടുത്ത് വെച്ചിരിക്കും. അപ്പോൾ ഇവനിപ്പോൾ എല്ലാ ലൈവിലും ഇവനൊരു 8K 10K ഒക്കെ വാച്ചിങ് വരുന്നുണ്ട് സായി പോപ്പിക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കൊച്ചു പിള്ളേരാണ് സായി പോപ്പിയുടെ ലൈവ് കാണുന്നതെന്ന്. അതെല്ലാം പോട്ടെ, സായിപ്പിൻ്റെ ഫാൻസ് ശരിക്കും ഇച്ചിമുള്ളികളല്ല, അല്പം ബോധം വരെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു 8 മാസത്തിന് മുമ്പേ എന്താ പറയുക, എൻ്റെ ലൈവിൻ്റെ ക്ലിപ്പ് എടുത്ത് വെച്ചിട്ട് ഇവന്മാർ വീഡിയോ ഇറക്കിയപ്പോൾ അതിന് എൻ്റെ പെണ്ണിൻ്റെ BM പോയി ഇവന്മാർ തെറി വിളിക്കൂലായിരുന്നു. അല്പം ബോധമുള്ളവന്മാരാണെങ്കിൽ അവന്മാർക്ക് മനസ്സിലാവും ഞാനാണ് സായിപ്പിനെ പറഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ ലൈവിൻ്റെ ക്ലിപ്പാണ് അവ എടുത്തിട്ടത് സായിപ്പിൻ്റെ ഫാൻ പേജിൽ. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ BM തെറി വിളിക്കണം, അല്ലാതുകൊണ്ട് എന്നെ മനുഷ്യടിച്ച് തെറി വിളിക്കണം. എൻ്റെ പെണ്ണിനെ അവിടെ മനുഷ്യടിച്ച് തെറി വിളിക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ?
എന്താടാ അറിയൊന്നും സഹായിപ്പല്ല, സൈക്കോ സായിപ്പിന്റെ അണ്ടി മീരെ.
അതായത് സായിപ്പ് തെറി വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സായിപ്പിൻ്റെ ഭാര്യയും മക്കളെയും ആരും പോയി തെറി വിളിക്കത്തില്ല. ബോധമുള്ളവന്മാരാരും തെറി വിളിക്കൂല. അല്ലെങ്കിൽ തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞ ഒരുത്തനും തെറി വിളിക്കൂല. വല്ലതും പറയണ്ടേ സായിപ്പിനെ പറയും. പക്ഷേ സായിപ്പിൻ്റെ ഫാൻസ് അങ്ങനെയല്ല. സായിപ്പിൻ്റെ ഫാൻസിന് എന്താ പറയുക, ഇപ്പോൾ എന്നെ പറയണ്ട എന്നെ പറയണം, ഇത് എൻ്റെ പെണ്ണിനെയും ബാക്കിയുള്ളവരാണ് തെറി വിളിക്കുന്നത്. മനസ്സിലായോ? ഞാൻ ഇവിടെ ഒരു കമൻറ്റ് കാണിച്ചു തരാം. ഇവൻ എത്ര വിവരം ഉണ്ടെങ്കിൽ ഒരു പെണ്ണിൻ്റെ DP ഇട്ട് വന്നിട്ട് ഇങ്ങനെ വന്ന് കമൻ്റ് ഇടും. അതെല്ലാം പോട്ടെ, എൻ്റെ പെണ്ണിൻ്റെ DM ഇങ്ങനെയൊന്നുമല്ല. എൻ്റെ പെണ്ണിൻ്റെ DM പോകുന്ന കാര്യങ്ങളൊക്കെ ഇതിനേക്കാളും വലിയ കാര്യങ്ങളാണ്. മാക്സിമം എല്ലാത്തിനും കോള് വിളിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരുത്തനും കോൾ എടുക്കാൻ പേടിയാണ്. ഒരുത്തനും കോൾ എടുക്കത്തില്ല കേട്ടോ, കോൾ എടുക്കത്തില്ല, വീഡിയോ കോൾ എടുക്കത്തില്ല, ഒന്നും എടുക്കത്തില്ല. ഇങ്ങനെ ചാറ്റ് ചെയ്യാനും ടൈപ്പ് ചെയ്യാൻ മാത്രമേ അറിയാവൂ. വോയിസ് പോലും ഇടാത്ത വാണങ്ങളാണ്. ഇങ്ങനെയൊക്കെ വന്നൊരു സാഹചര്യത്തിൽ അന്ന് 8 മാസത്തിന് മുമ്പ് ഞാൻ വിചാരിച്ചൊരു കാര്യമാണ്, എന്താണ് അന്ന് സായിപ്പിന് നല്ല ഫാൻ ബേസാണ്. അത് ഒരിക്കലും ഒരു ഡൗൺ ആവാത്തൊരു സാധ്യതയാണ്. അതായത് ഇപ്പോഴും അങ്ങനെയാണ്, സായിപ്പ് ഡൗൺ ആവുന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ ഇപ്പോൾ തുടക്കത്തിൽ കുറച്ച് ഫണ്ട് കാര്യങ്ങളൊക്കെ കാണിച്ചായിരുന്നു. ഞാൻ പറഞ്ഞത് കാര്യമാണെങ്കിലും എന്താണ്, സായിപ്പ് ഡൗൺ ആവാൻ പോകുന്നില്ല. കാരണം അവന് പിടിച്ചു നിൽക്കാൻ അറിയാം, സോഷ്യൽ മീഡിയയിൽ പിടിച്ചു നിൽക്കാൻ അറിയാം. അതുകൊണ്ട് അവൻ നിൽക്കും. എപ്പോഴാണ് അവന് പിടിച്ചു നിൽക്കാൻ പറ്റാതാവണത് അന്ന് അവന് തിരിച്ചടി കിട്ടും. എപ്പോഴാണോ അവന് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരണത് അന്നായിരിക്കും അവന് തിരിച്ചടി കിട്ടുന്നത്. അതുവരെ അവൻ പിടിച്ചു നിൽക്കും സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഞാൻ ഇപ്പോഴും പറയുന്നത്, എനിക്ക് സായിപ്പ് ഓപ്പിയുടെ അടുത്ത് പേഴ്സണലി എനിക്കങ്ങനെ ദേഷ്യമൊന്നുമില്ല. സായിപ്പിൻ്റെ ഫാൻസ് ഇപ്പോൾ എടുത്തു പറയണ സായിപ്പിൻ്റെ ഇച്ചിമുള്ളി ഫാൻസ്, അന്തം ഫാൻസ്, ഈ അന്തങ്ങളെ കൊണ്ടാണ് ഒരു എന്താ പറയുക ഭയങ്കര പൊറുതി മുട്ടിയിരിക്കുന്നത്. എനിക്കിപ്പോൾ 24 വയസ്സുണ്ട്, എൻ്റെ പെണ്ണിന് 21 വയസ്സുണ്ട്. പക്ഷേ 13 വയസ്സ് തൊട്ടുള്ള അല്ലെങ്കിൽ 12ഉം 8ഉം 9ഉം വയസ്സൊക്കെ ഉള്ള കൊച്ചു ചെറുക്കന്മാരാണ് വന്നു നിന്ന് അവളെ പറയുന്നൊന്നുമില്ല. മനസ്സിലായോ? 8 മാസത്തിന് മുമ്പേ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞാൻ പറഞ്ഞൊരു കാര്യത്തിന് എൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ളവരെ അഫക്റ്റ് ചെയ്യുന്നത്. ഞാൻ അത് അങ്ങനെ ഒട്ടും വിചാരിച്ചല്ല പറഞ്ഞത്. എൻ്റെ ഒരു ഡിപ്രഷനിൽ പെട്ടെന്ന് ലൈവ് ചാറ്റി വരുവാണ്, നീ സൈക്കോ അല്ല സായിപ്പിനെ പോലെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോഴത്തേലും ഞാൻ അങ്ങ് പറഞ്ഞ്. അതായത് എന്താ പറയുക, ഇപ്പോൾ സായിപ്പിൻ്റെ ലൈവിൽ പോയിട്ട് എടാ നീ സായിപ്പല്ല സൈക്കോ ആണെന്ന് ഒരു സ്പാം അടിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അവൻ എന്തേലും പറയും. അതുപോലെ ഞാൻ പറഞ്ഞ്. അതിനെ നിങ്ങളെടുത്ത് വെച്ചിട്ട് എടേ ഒരു മര്യാദയൊക്കെ വേണ്ടേ എടേ, അല്ലെ എന്നെ മനുഷ്യ അടിക്കണ്ടേ? നിങ്ങൾ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കണം. എന്നെ പിൻ ചെയ്ത് പോയി, എനിക്കൊരു കുഴപ്പമില്ല. അവളെ പിൻ ചെയ്ത് വെച്ച് എന്തിനാടേ അവളുടെ ഒരു കമൻറ്റ് കൊടുത്ത് കൊള്ളാം. എന്തിനായാലും ഇതിപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞെന്നും പറഞ്ഞ് എന്നെ ആരും സപ്പോർട്ട് ചെയ്യില്ലെന്ന് എനിക്കറിയാം. എല്ലാവരും സായിപ്പിനെ താങ്ങിക്കൊണ്ടിരിക്കുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ കാര്യം മനസ്സിലാക്കിയിരിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. കാര്യം മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആരുടെ സൈഡ് വേണോ നിൽക്കാം. എൻ്റെ സൈഡ് വേണോ എൻ്റെ സൈഡ് നിൽക്കാം, സായിപ്പിൻ്റെ സൈഡ് വേണോ സായിപ്പിൻ്റെ സൈഡ് നിൽക്കാം, റീസ്റ്റാറിൻ്റെ സൈഡ് വേണോ റീസ്റ്റാറിൻ്റെ സൈഡ് നിൽക്കാം, എല്ലാവരുടെ സൈഡിൽ നിൽക്കണം എല്ലാവരുടെ സൈഡിൽ നിൽക്കാം, എന്ത് വേണോ ചെയ്യാം. ഓക്കെ, സായിപ്പിൻ്റെ ലൈവിൽ റീസ്റ്റാറെന്ന് വന്നപ്പോൾ അവന് റീസ്റ്റാറിനെ വായിൽ തോന്നിയത് വിളിക്കാമെങ്കിൽ എൻ്റെ ലൈവിൽ സായിപ്പ് എന്ന് വരുമ്പോൾ എനിക്ക് സായിപ്പിനെ പറയാം. മനസ്സിലായോ? കാരണം എൻ്റെ ലൈവിൽ വന്നവനാണ് ഞാൻ റിപ്ലൈ കൊടുത്തത്, അല്ല സായിപ്പിനെയോ അവൻ്റെ അപ്പനെയോ ഒന്നുമല്ല ഞാൻ പറയണത്. ഇപ്പം ഞാൻ പറയും, ഇനി ഞാൻ പറയും. കാരണം എൻ്റെ ലൈവിൽ വന്ന ഒരുത്തന് ഞാൻ റിപ്ലൈ കൊടുത്തപ്പോൾ അതിനെടുത്ത് നിങ്ങൾ കണ്ടൻ്റാക്കി. അതോ അവൾ എൻ്റെ പെണ്ണിനെ അതിൽ ബാധിച്ചുകൊണ്ട് മാത്രം ഞാൻ അത് പറയും. അല്ല എന്നെയാണ് നിങ്ങൾ മനുഷ്യ അടിച്ചെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല, അത് അവിടെ വെച്ചങ്ങ് തീരുമായിരുന്നു. പക്ഷേ ഇതിനി ഇവിടെ വെച്ചൊന്നും തീരത്തില്ല, ഇത് ഒരിടത്തും വെച്ച് തീരത്തില്ല. എപ്പോഴാണോ സായിപ്പിനെ ഇപ്പം ഇങ്ങനെ പൊക്കി വെച്ചുകൊണ്ടിരിക്കണമാർ, ഈ പൊക്കി വെച്ചുകൊണ്ടിരിക്കണമാർ ഒരിക്കലും നമ്പല്ല കേട്ടാ. യവന്മാർ തന്നെ നിങ്ങളെ ഒരു ദിവസം എടുത്ത് മൂട്ടിലിടും, യവന്മാർ തന്നെ നിങ്ങളെ തള്ളക്ക് വിളിക്കും, എല്ലാം ചെയ്യും. മനസ്സിലായോ?